വീട് നിർമ്മാണ അനുമതി നിഷേധിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ C P I M Ozhinjavalappu branch committee കൃഷിഭവനിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
ഒഴിഞ്ഞവളപ്പിലെ ഒരു കുടുംബത്തിന് വീട് നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെയാണ് സി പി എം കാഞ്ഞങ്ങാട് കൃഷിഭവനിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് വില്ലേജിലെ ഒഴിഞ്ഞവളപ്പ് പ്രദേശത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തിന് ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമി തരം മാറ്റി കിട്ടാൻ സാധ്യത ഉണ്ടായിട്ടും അനുമതി ലഭിക്കുന്നതിന് മുൻപ് വീട് പണി പൂർത്തിയായി താമസം തുടങ്ങിയെന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ തെറ്റായ റിപ്പോർട്ടിന്റെ ഫലമായി കുടുംബത്തിന് ഇന്നും വീട് നിർമ്മാണത്തിന് അനുമതി കിട്ടിയില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് സി പി I M Ozhinjavalappu ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. C P I M Kanhangad local secretary A Sabareesan സമരം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ നയം എന്ന് പറയുന്നത് സാധാരണ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഏഹ്, നയമാണ്. അതിന് വേണ്ടുന്നത് എല്ലാ ഗവൺമെന്റ് തലത്തിലുള്ള ഏഹ്, എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും കാര്യങ്ങളിലും ഗവൺമെന്റ് നട- നടത്തി പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന ഈ വിഷയം, രണ്ട് വർഷത്തോളമായി ഒരു അഞ്ച് സെന്റ് ഭൂമിയിൽ വീട് വെച്ച് വീട് വെക്കുന്നതിന് വേണ്ടി, ഒരു സാധാരണക്കാരന്റെ സ്വപ്നമായ ഒരു വീട്, അതും ഗവൺമെന്റ് മുനിസിപ്പാലിറ്റി അനു- അനുവദിക്കുന്ന ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്ക് വേണ്ടി രണ്ട് വർഷത്തോളമായി പല ഓഫീസുകളും കയറിയിറങ്ങിയാണ്.
ലോക്കൽ കമ്മിറ്റി അംഗം അഖിൽ ഒ വി അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുനിൽ ഒ വി സ്വാഗതം പറഞ്ഞു. എം രാജീവൻ അഭിവാദ്യം ചെയ്തു. എം രാജീവൻ സംസാരിച്ചു. News bureau, Kanhangad.